തൃശൂർ പന്നിത്തടം പെട്രോൾ പമ്പിൽ വെച്ച് ബൈക്കിലെത്തിയ യുവാവ് കാർ യാത്രികനെ കത്രിക ഉപയോഗിച്ച് ആക്രമിച്ചു. കാർ യാത്രക്കാരൻ ശരീരത്തിലേക്ക് ചെളിവെള്ളം തെറിപ്പിച്ചുവെന്ന് പറഞ്ഞായിരുന്നു ആക്രമണം. കാർ യാത്രികന് നെഞ്ചിൽ ചെറിയ മുറിവുണ്ടായി. ആക്രമണം നടത്തിയ യുവാവിനെ എരുമപ്പെട്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. കാർ ഡ്രൈവർ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇന്ന് വൈകിട്ട് 7:30-യോടെയാണ് സംഭവം. കാറിനുള്ളിലിട്ടാണ് കാർ ഓടിച്ചിരുന്നയാളെ ആക്രമിച്ചത്. പമ്പിലുണ്ടായിരുന്നവർ പിടിച്ചു മാറ്റിയതിനാൽ കാർ ഡ്രൈവർക്ക് വലിയ പരിക്കേറ്റില്ല. പേര് വിവരങ്ങൾ ലഭിച്ചിട്ടില്ല.